വാളേന്തിയ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോലീസുകാർ പോയില്ല. വാളേന്തിയ പെൺകുട്ടിയുടെ അച്ഛനെ ചോദ്യം ചെയ്യാൻ ഒരു പോലീസുകാരും എവിടെയും പോയിട്ടില്ല. ഈ വാള് കൊടുത്തവരുടെ വീട്ടിലേക്ക് പോലീസിന്റെ റെയ്ഡ് ഉണ്ടായില്ല. ഒരാളെ പോലും പോലീസ് തൊട്ടിട്ടില്ല. ഒറ്റ ഒരുത്തനെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് ഏകപക്ഷീയമായ മനോഭാവമാണ്. ഈ ഏകപക്ഷീയമായ മനോഭാവം നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന വർഗീയതയെക്കാൾ അപകടമാണ്. അതിഭീകരമായ കാഴ്ച. മതേതര കേരളമേ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട വിഷയമാണ്. എത്ര പേർ പ്രതികരിച്ചു എന്നുള്ളത് എനിക്കിപ്പോഴും അറിയുന്നില്ല. ആരുടെയും ഫേസ്ബുക്ക് വാളുകളിൽ, നേതാക്കന്മാരുടെ ഫേസ്ബുക്ക് വാളുകളിൽ ഈ ചിത്രമോ ഈ വീഡിയോയോ കാണാനേ സാധിക്കുന്നില്ല. പേടിയാണ്, ഭയമാണ് പ്രതികരിക്കാൻ. പക്ഷെ ഞങ്ങൾക്കതില്ല, പറയുക തന്നെ ചെയ്യും. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ വി എച്ച് പിയുടെ പഥസഞ്ചലനത്തിൽ കണ്ടത് നടുക്കുന്ന കാഴ്ചകളാണ്. എന്തുകൊണ്ടാണ് ഭീകരമായ കാഴ്ച എന്ന് പറയാനുള്ള കാരണം? പെൺകുട്ടികളാണ്, വിദ്യാർത്ഥിനികളാണ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ഒരു മനുഷ്യനെ ഒരൊറ്റ വെട്ടിന് ഇല്ലാതാക്കാൻ പറ്റുന്ന മൂർച്ചയുള്ള വാളുമായി ജനമധ്യേ തെരുവിൽ പോലീസ് നോക്കി നിൽക്കെ പ്രകടനം നടത്തുന്നുള്ളത് ഇത് ഭീകരമായ കാഴ്ചയല്ലാതെ മറ്റെന്താണ്? കഴിഞ്ഞ ഞായറാഴ്ച നടന്ന വിഷയമാണ്. പക്ഷേ ഇതുവരെ എഫ് I R ആയിട്ടില്ല. ഇതുവരെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വി എച്ച് പിയുടെ ഒരു നേതാവിനെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ഖേദകരവും ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയവുമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കടുപ്പിച്ച് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാളുമേന്തി തെരുവിലൂടെ നടന്നു നീങ്ങിയത് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. ആ വിദ്യാർത്ഥിനികൾ ഈ പ്രകടനം കഴിഞ്ഞ് തിരിച്ചു പോകേണ്ടത് എല്ലാ മതവിഭാഗത്തിലുമുള്ള കുട്ടികൾ പഠിക്കുന്ന കലാലയത്തിലേക്കാണ്. ആ കലാലയത്തിലേക്ക് ഇത്തരം പ്രകടനത്തിൽ പങ്കെടുത്തു പോകുന്ന കുട്ടികളുടെ മനസ്സിനകത്തുണ്ടാകുന്ന വിദ്വേഷം എങ്ങാനും സ്കൂളുകളിൽ പ്രകടമാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ചിന്തിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദയനീയമായ ഖേദകരമായ ഒരവസ്ഥയും സാഹചര്യവുമായിരിക്കും. അത് ഇല്ലാതാക്കേണ്ടവർ നിശബ്ദത പാലിച്ചു. വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കാരണം കഴിഞ്ഞ ഞായറാഴ്ച നടന്നുപോയ ഒരു വിഷയമാണ്. വളരെ വ്യക്തമായി കേസെടുക്കേണ്ട എല്ലാ ഒഫൻസും പ്രാഥമിക ഘട്ടത്തിൽ തന്നെ, പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസിന് തെളിയേണ്ട ഒരു വിഷയമായിരുന്നു. പക്ഷേ അവരൊന്നും ചെയ്തില്ല.
I P C one nought nine arms act പ്രകാരം കേസെടുത്ത് ഇതിന് പിന്നിൽ പ്രവർത്തിപ്പിച്ച ആളുകളെയൊക്കെ കൃത്യമായ രീതിയിൽ തുറങ്കിലടിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്, തുറങ്കിലടയ്ക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് അതിഭീകരമായ അല്ലെങ്കിൽ ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷെ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു വൺ ഫിഫ്റ്റി ത്രീ എങ്കിലും ചാർത്തിയിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമെങ്കിലും അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ഇതെന്തൊരവസ്ഥയാണ്? ഇങ്ങനെയുള്ള ഭീകരമായ അന്തരീക്ഷം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം ദോഷം ചെയ്യും നോക്കുക. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിയിൽ ഒരു കുട്ടി മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ, അത് ഒരു മതവിഭാഗത്തിനെതിരെയല്ല, മറിച്ച് ആർ എസ് എസിനെതിരെയാണ്. പക്ഷെ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം ഇനി ആർക്കെതിരെ വിളിച്ചു കഴിഞ്ഞാലും അത് ശരിയല്ല. കാരണം ജനാധിപത്യ രാജ്യത്ത് അത് തീർത്തും തെറ്റാണ്. അങ്ങനെ ഇരിക്കവേ ആ കേസിൽ നടത്തുന്ന ഇടപെടലുകളൊന്നും ഇവിടെ ഉണ്ടായില്ല. വാളേന്തിയ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോലീസുകാർ പോയില്ല. വാളേന്തിയ പെൺകുട്ടിയുടെ അച്ഛനെ ചോദ്യം ചെയ്യാൻ ഒരു പോലീസുകാരും എവിടെയും പോയിട്ടില്ല. ഈ വാള് കൊടുത്തവരുടെ വീട്ടിലേക്ക് പോലീസിന്റെ റെയ്ഡ് ഉണ്ടായില്ല. ഒരാളെ പോലും പോലീസ് തൊട്ടിട്ടില്ല. ഒറ്റ ഒരുത്തനെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് ഏകപക്ഷീയമായ മനോഭാവമാണ്. ഈ ഏകപക്ഷീയമായ മനോഭാവം നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന വർഗീയതയെക്കാൾ അപകടമാണ്. അത് തീർത്തും ഒഴിവാക്കപ്പെടേണ്ട ഒരു പ്രവണതയാണ്. കൃത്യമായ നീക്കം നടത്തിയിട്ട് ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, ആരാണ് വാള് കൊടുത്തത്, എവിടെ നിന്നാണ് ഈ വാളുകൾ വന്നത്, ഈ പറയപ്പെടുന്ന വാളുകൾ എവിടെയാണ് നിലവിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്, ഈ വാളുകൾ എന്തിനു വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുവന്നത്, ഏതെങ്കിലുമൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റികൾക്ക് ഈ വാളുകൾ ഉപയോഗിക്കുന്നുണ്ടോ? വ്യക്തമായ അന്വേഷണം നടക്കേണ്ട കേസ്. വളരെ വ്യക്തമായ രീതിയിൽ അന്വേഷിച്ച് എന്തൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് കണ്ടെത്തേണ്ട കൃത്യമായ ഒരു വിഷയമായിട്ട് പോലും നിശബ്ദത പാലിച്ചു. ഇത് അപകടമാണ്, ഇത് ഭയാനകമാണ്, ഇത് ഭീകരമാണ്. ഈ നിശബ്ദത തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട നിശബ്ദതയാണ്. ഇങ്ങനെ വാള് പിടിച്ച് ആരിറങ്ങിയാലും, ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ഏത് പ്രവർത്തകന്മാരിറങ്ങിയാലും കൃത്യമായ നടപടികൾക്ക് അവരെ വിധേയരാക്കണം. അതിന് മുഖം നോക്കേണ്ട ആവശ്യമില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കണം. പക്ഷേ അതിവിടെ ഇല്ല. അതുകൊണ്ടാണ് ഏകപക്ഷീയമായിട്ടുള്ള ഒരു സ്വഭാവം ഈ അടുത്ത കാലത്തെ ചില വിഷയങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്ന് എടുത്തു പറഞ്ഞത്. പരാതിയില്ല എങ്കിൽ പരാതിയും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, പിടിച്ചകത്തിടണം. ആരാണ് ഇതിന് പിന്നിലെന്ന് നോക്കിയിട്ട് പിടിച്ചകത്തിട്ട് ചുരുങ്ങിയ പക്ഷം ഒരു മാസമെങ്കിലും അകത്ത് കിടത്തണം. പി സി ജോർജിനെ കിടത്തിയതുപോലെയല്ല. വൺ ഫിഫ്റ്റി ത്രീ എ കേസിൽ ഒരാൾ റിമാൻഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കുക. വൺ ഫിഫ്റ്റി ത്രീ എ കേസിൽ അകത്ത് പോയിട്ടുള്ള ആളുകൾ ചുരുങ്ങിയ പക്ഷം പതിനാല് ദിവസമെങ്കിലും കിടന്നു കാണും.
മുൻകൂർ ജാമ്യം കിട്ടിയില്ല എങ്കിൽ റിമാൻഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പതിനാല് ദിവസമെങ്കിലും കിടന്നു കാണും. പക്ഷേ പി സി ജോർജ് കിടന്നത് രണ്ട് ദിവസമാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? എവിടെയാണ് വീഴ്ച പറ്റുന്നത്? വളരെ കൃത്യമായ അന്വേഷണം നടത്തണം. ഭീകരമായ ഒരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നത് ആരൊക്കെയാണോ, അവരേത് സംഘടനയായാലും കേരളത്തിന്റെ മതേതര മുഖം നശിപ്പിക്കുന്നവർ ആരായാലും നടപടിയെടുക്കണം. പക്ഷേ ഏകപക്ഷീയമാകരുത്. ഏകപക്ഷീയ നടപടികൾ അത് വലിയ ആപത്തുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? അവിടെ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത് സർക്കാരാണ്. കൃത്യമായ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. പക്ഷേ എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. നോക്കുക, എത്രയും പെട്ടെന്ന് തന്നെ പഥസഞ്ചലനം എന്ന പേരിൽ നടത്തിയ ഈ ആയുധവുമായിട്ടുള്ള പരിപാടി നടത്തിയവന്മാരെ പിടിച്ച് അകത്തിട്ടില്ല എങ്കിൽ സോഷ്യൽ മീഡിയയൊക്കെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ശക്തമായ ജനാധിപത്യ പ്രതിഷേധങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും എഫ് ഐ ആർ അല്ലെങ്കിൽ കേസെടുത്ത് പിടിച്ചകത്തിടാൻ, റെയ്ഡ് നടത്താൻ, കൃത്യമായ ഗൂഢാലോചന കണ്ടെത്താൻ പോലീസ് തയ്യാറാവണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. News desk public Kerala.